ഒൻപത് വർഷമായിട്ട് ഈ സർക്കാർ എന്ത് ചെയ്യുന്നു നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് കൂടി ഇല്ലാത്ത അധികാരം പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കേരളത്തിലെ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇതിനു മുമ്പ് ഒൻപത് വർഷം കാത്തിരുന്ന ശേഷം ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരെ എന്തിനു കാത്തി കേന്ദ്രത്തിന് എന്തുകൊണ്ട് സമീപിച്ചില്ല ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ടിൽ ഭേദഗതി വരുത്തണമെങ്കിൽ അതിനുവേണ്ടി എന്തുകൊണ്ട് ഗവൺമെന്റ് കേന്ദ്രത്തെ സമീപിച്ചില്ല ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടാണ് വന്യജീവികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്രത്തെ ധരിപ്പിക്കാനായി മുന്നോട്ട് വരുന്നത് ഇത് ജനങ്ങൾ വിശ്വസിക്കില്ല മലയോര മേഖലയിൽ കൃഷി ചെയ്യാൻ നിവൃത്തിയില്ല കർഷകർക്ക് അവർക്ക് അവിടുത്തെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയാതെ വരും കാരണം ഉൽപ്പന്നങ്ങൾ മുഴുവൻ വന്യജീവികൾ കൊണ്ടുപോവുകയാണ് അവരെ രക്ഷിക്കാൻ ഒൻപത് വർഷമായി ഒന്നും ചെയ്യാത്ത ഈ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് എടുത്തപ്പോഴാണ് ക്യാബിനറ്റിൽ ചില തീരുമാനമെടുത്തുകൊണ്ട് കേന്ദ്രത്തെ സമീപിക്കാനായി പോകുന്നത് ഇതിൻ്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അപ്പോൾ ഈ ക്രമസമാധാന നില തകർന്ന വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന തൊഴിലില്ലായ്മ നേരിടുന്ന സംസ്ഥാനത്തെ ജനങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ അന്ത്യം കുറിക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾ മുന്നോട്ട് വരണമെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നോടുകൂടി അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി പിണറായി സർക്കാർ ഒരു കാവൽ മന്ത്രിസഭയായി തുടരുക മാത്രമായിരിക്കുകയും ചെയ്യുന്നത് നിലമ്പൂരിൻ്റെ വികസനം ഞാൻ അത്ഭുതപ്പെട്ടു പോയി മുഹമ്മദ് മന്ത്രിയും എം എൽ എയും ഒക്കെ ആയിരുന്ന കാലഘട്ടത്തിൽ നടത്തിയ വികസനമല്ലാതെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഒരു വികസനം ഇവിടെ ഉണ്ടായിട്ടില്ല എൻ്റെ അടുത്ത് പി കെ ബഷീർ ഇവിടെ ഒഴിപ്പുണ്ട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹം എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്നു പ്രതിപക്ഷത്തായിട്ട് പോലും ഒൻപത് വർഷമായി യാതൊരു വികസനവും ഇവിടെ നടക്കുന്നില്ല കേരളത്തിൽ ഒരു വികസനവും നടക്കുന്നില്ല അപ്പോൾ ജനവിരുദ്ധമായ ഒരു സർക്കാരിനെതിരായി ഈ നാട്ടിലെ ജനങ്ങൾ വിധി എഴുതാൻ പോകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന അതുകൊണ്ട് യു ഡി എഫ് ഒരു മനസ്സോടുകൂടി തിരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുന്നു യു ഡി എഫിനെ സമിതത്തോളം ഞങ്ങൾക്ക് ഈ വിജയം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അനിവാര്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഒരു പുതിയ ഗവൺമെൻറ് കേരളത്തിൽ ഉണ്ടാകണം ഒരു ഭരണമാറ്റത്തിന്റെ കേളികൊട്ടാണ് നിലമ്പൂരിൽ ആരംഭിക്കുന്നത് അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ വൻ വിജയം നൽകണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ രംഗത്തേക്ക് മുന്നോട്ട് പോകുന്നത് ഇന്നലെ എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഞാൻ തന്നെ മന്ത്രിയെ ക്ഷണിച്ച് തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് വളരെ മുമ്പ് രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം വെച്ചിരുന്നു ഒരു എം എൽ എ എന്നുള്ള നിലയിൽ സ്വാഭാവികമായൊരു കെട്ടിടം നിർമ്മിക്കാൻ എന്തെല്ലാം പാടുപെടും എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാവുന്നതാണ് അതിൻ്റെ ഉദ്ഘാടനത്തിന് ഇന്നലെ സംസ്ഥാന പ്രവേശനോത്സവം ആലപ്പുഴയിലായിരുന്നു അത് കഴിഞ്ഞ് മന്ത്രി വരാമെന്ന് നേരത്തെ സമ്മതിച്ചു ആ അത് പിന്നെ മാറ്റിവെക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട് കാരണം ജനങ്ങളും കുട്ടികളും എല്ലാം തയ്യാറെടുത്ത് നിൽക്കുന്നൊരു സാഹചര്യമായിരുന്നു അതുകൊണ്ടാണ് ഇന്നലത്തെ കൺവെൻഷനിൽ എനിക്ക് വരാൻ കഴിയാതെ പോയത് ഞാൻ മുപ്പതാം തീയതി ഇവിടെ അഞ്ച് മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്ത ഒരാളാണ് നിങ്ങളീ ചില ആളുകൾ തെറ്റിദ്ധരിച്ച് ഞാൻ ഇന്നലെ കൺവെൻഷനിൽ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ള വാർത്ത കൊടുക്കുന്നത് ഞാൻ അറിയുകയുണ്ടായി അത് ശരിയല്ല അത് ഇങ്ങനെയൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് എൻ്റെ മണ്ഡലത്തിലെ ഒഴിച്ചു കൂടാനാവാത്ത ആ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ഉള്ളതുകൊണ്ടാണ് എനിക്ക് അത് മാറ്റി വെക്കേണ്ടി ഇന്നലെ വരാൻ കഴിയാതെ പോയത് ഇന്നലെ രാത്രി തന്നെ എന്നോട് തിരിച്ച് ഇവിടെ വന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവുകയാണ് ഇനി നിങ്ങളെ പേടിച്ച് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും അല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസം മാറി നിന്നാൽ നിങ്ങൾ നിങ്ങളെഴുതില്ലേ ഞാനിവിടെ എന്ന് അതുകൊണ്ട് ഇന്നലെ ആ ഒരു അസൗകര്യമാണ് ഉണ്ടാകുക ഒരു എം എൽ എ എന്നുള്ള നിലയിൽ എൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളോട് നീതി പുലർത്തേണ്ടത് ആവശ്യമാണ് അത് മാറ്റിവെക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഇന്നലെ വരാതിരുന്നത് അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് രംഗത്ത് നൂറ് ശതമാനവും ആ നൂറ് എല്ലാ ദിവസവും ഇനി ഞാൻ ഉണ്ടാകും കൂടി നിങ്ങളെ അറിയിക്കുക അല്ല അത് അവരുടെ കാര്യമാണ് അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല ഞങ്ങളിപ്പം മറ്റ് സ്ഥാനാർത്ഥികളെ പറ്റി അങ്ങനെ കുറ്റം പറഞ്ഞു പോകുന്ന ശൈലി ഞങ്ങൾക്ക് ആർക്കുമില്ല അതുകൊണ്ടാണ് ഞാൻ ഞങ്ങൾക്കെതിരെ പറയുന്നതൊന്നും ഞങ്ങൾ മറുപടി പറയാമുള്ളത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ് കേരളത്തിൽ ഒൻപത് വർഷം ഭരിച്ചു മുടിച്ച ഒരു സർക്കാരിനെ മാറ്റാനുള്ള തെരഞ്ഞെടുപ്പാണ് അതുകൊണ്ട് ഞങ്ങളിതിനെ വ്യക്തിപരമായി ആരെപ്പറ്റിയും പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല രാഷ്ട്രീയമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ രാഷ്ട്രീയമായി വോട്ട് ചെയ്യണമെന്ന് ഞങ്ങളെ അഭിക്കുക ഞങ്ങളതുകൊണ്ട് അങ്ങനെ കാണുന്നില്ലാത്ത അതിനെപ്പറ്റി ഒന്നും പറയാത്തേ ഒരു ഘടകമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല ഞങ്ങളുടെ പോരാട്ടം ഒൻപത് വർഷത്തെ ദുർഭരണത്തിനെതിരായ പോരാട്ടമാണ് അത് നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിയും എന്ന് ഞങ്ങൾ ഉറപ്പുണ്ട് ഇനി ഇനി ഒരു സാധ്യതയില്ല ഇനി ഒരു ചർച്ചയില്ല ഇനിയും ജനങ്ങളുമായിട്ട് മാത്രമേ ചർച്ച കൂടിയുള്ളൂ നിലമ്പൂരിലെ ജനങ്ങളുമായിട്ട് മാത്രമേ ചർച്ചയുള്ളൂ ആ ചർച്ചയിൽ ആ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്ക് അല്ലാതെ ഇനി ആരുമായി ഒരു ചർച്ചയിൽ വരും അല്ല അതെനിക്കറിയില്ല ഏതായാലും ഞങ്ങൾ ഒരു ചർച്ച ഞാനും ചർച്ചയിൽ ഉണ്ടായിരുന്ന ഒരാളാണോ ഞങ്ങളാരും ഇനി ഒരു ചർച്ചയ്ക്കില്ല അതിൻ്റെ സമയം കഴിഞ്ഞുപോയി ഞങ്ങൾ ജനങ്ങളുമായിട്ട് മാത്രമേ ഇനി ചർച്ച കിട്ടൂ ആ ചർച്ചയിൽ ജനങ്ങൾ ഞങ്ങളുടെ പക്ഷ ജനങ്ങൾ ഞങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷയം ഇന്നലെ രണ്ടും ഇന്നലെ രണ്ട് കാര്യവും ഇവിടെ കള്ളക്കടത്തുകാരുടെ കേന്ദ്രമാണോ മലപ്പുറം ജില്ല ഇവിടെ സ്വർണം പൊട്ടിക്കുന്നവരുടെ ജില്ലയാണോ ഇന്നലെ അല്ല അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിനെ പറ്റി ഞാൻ പറഞ്ഞു പറഞ്ഞത് അതെന്തിനാണെന്ന് കൊടുത്തതെന്നറിയോ ഡൽഹിയിൽ ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ യജമാനന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ബി ജെ പിരായ മോഡിയെയും അമിത്ഷായെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്തത് ഇന്ന് കേരളത്തിൽ കാര്യം കഴിഞ്ഞ ഇത്തവണ അദ്ദേഹം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി വന്ന് ഇവിടെ നടത്തിയ പ്രസംഗം ഈ പറയുന്നതിന് ചെറിയ തെറ്റിദ്ധാരണ ജനകമായ കാര്യമാണ് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് ഒരു വഞ്ചനയുടെ ഫലമാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ആ വഞ്ചനയ്ക്കെതിരെയുള്ള ജനവധിയാകുന്ന തെരഞ്ഞെടുപ്പ് റിസപ്റ്റ് അത് വഞ്ചിച്ച ആളുടെ പേര് പറഞ്ഞിട്ടായെങ്കിലും ഇന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരാളെ കുറ്റാണ് പറഞ്ഞത് അതായത് അന്ന് ഇപ്പൊ വാർത്താ സമയത്ത് മറുപടി പറയുന്നത് തെറ്റിദ്ധാരണ ജനകമാണ് ജനങ്ങളെ എന്ന് ഒന്നുകിൽ അല്ലെങ്കിൽ ആ പ്രസംഗം ഞാൻ വാർത്ത വായിച്ചു ശ്രദ്ധിച്ചു അദ്ദേഹം ആരുടെ ആരാണ് വഞ്ചകൻ വഞ്ചകരെന്നാ എന്താ പറയുന്നത് ജനങ്ങളെ മൊത്തം ജനങ്ങൾ പറഞ്ഞോ ആ ഒരു മിനിറ്റ് ജനങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ വഞ്ചകരാണോ നിലമ്പൂരിലെ ജനങ്ങളാണോ വഞ്ചകർ ആരാ വഞ്ചകര് അത് അത് പിണറായി വിജയൻ പറയട്ടെന്നേ അതെ അതെ അതെല്ലാം മനസ്സിലായിരിക്കും അപ്പം അതുകൊണ്ട് തുടർച്ചയായി നിലമ്പൂർ അല്ല മലപ്പുറത്തെ ജനങ്ങളെ അവഹേളിക്കുന്നതിൻ്റെ ഭാഗമാണിതെല്ലാം മാർക്സിസ്റ്റ് പാർട്ടി അതാണ് ഈ അച്യുതാനന്ദൻ്റെ കാര്യം ഉൾപ്പെടെ പറഞ്ഞത് അതിന്റെ ഒരു ഭാഗമാണ് ഈ ജില്ലയിലെ ജനങ്ങളോട് ഇത്ര വലിയ അലർജിയുടെ കാര്യം എന്താ മുഖ്യമന്ത്രിക്ക് അതെ അതെ വല്ല സംശയമുണ്ട് ഒൻപത് വർഷം രണ്ട് തവണ അദ്ദേഹത്തെ കൂടെ കൊണ്ടു നടന്ന ആരാണ് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്ത ആരാണ് ഞങ്ങളാണോ ആ കൊടുത്ത ആള് ഇപ്പം മാറ്റി നിലപാട് മാറ്റുമ്പോഴാണോ അദ്ദേഹം വഞ്ചകനാകുന്നത് അപ്പൊ ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ വസ്തുത മുഖ്യമന്ത്രി മനസ്സിലാക്കിയാണ് വേണ്ടത് അദ്ദേഹം പാർട്ടി നേതാവ് മാത്രമല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് അല്ല ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും മറുപടി പറയാനില്ല അത് ഞങ്ങളുടെ തീരുമാനമാണ് ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് അല്ല സ്ഥാനാർത്ഥികളെല്ലായിടത്തും പോയി എല്ലാവരും കാണുമല്ലോ ഒരു പ്രവചനാതീതവുമല്ല യു ഡി എഫിന് വൻ വിജയം ഉണ്ടാകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ വന്നില്ലേ നിങ്ങൾ വ്യത്യാസം തൊട്ട് എഴുതത്തില്ലേ ഞങ്ങൾ വന്നില്ലെന്ന് അപ്പൊ അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ എവിടെ എല്ലാം വരണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട് മക്കയിൽ പോയ തങ്ങള് അല്ലേ മക്കയിൽ പോയ തങ്ങള് വന്നില്ലെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ അപ്പൊ അത്തരം പ്രചരണങ്ങൾ ഒഴിവാക്കണം അത് ശരിയല്ല എല്ലാ നേതാക്കന്മാർക്കും എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പ് എടുത്ത് വരാൻ പറ്റും മറ്റൊന്നും വരില്ല സി പി എമ്മിന്റെ എത്ര നേതാക്കന്മാർ വരാതിരുന്നു നിങ്ങൾ എഴുതിയില്ലല്ലോ സി പി എമ്മിന്റെ എത്രയോ പ്രമുഖ നേതാക്കന്മാർ തിരഞ്ഞെടുപ്പിൽ വന്നില്ല കൺവെൻഷന് വന്നില്ല ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് നിർണായകമാണ് ജനങ്ങൾക്കാണ് നിർണായകം ഒൻപത് വർഷത്തെ ഈ അഴിമതി ഭരണത്തിന് എതിരായ വിധിയെഴുത്ത് നടത്താനുള്ള നിർണായകമായ തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്ന കേരള ജനതയാണ് നിലമ്പൂരിലെ ജനങ്ങളോട് യു ഡി എഫ് നോട്ട് ചെയ്ത് ആര്യട വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് യോജിച്ച് ഒരു മനസ്സോടെ എല്ലാവരും ഒറ്റക്കെട്ടായി കാര്യം അതിർത്തി അത് കൈരളിയും ദേശാമാലിയും വന്ന വാർത്തയാണ് ഇല്ലാണ്ട് വേറൊന്നുമില്ല ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത് അതാണ് ഞാൻ തിരൂരങ്ങാടി ഉദാഹരണം പറഞ്ഞത് ഞങ്ങളെക്കാൾ മുൻപിൽ മുസ്ലിം ലീഗാണ് നിൽക്കുന്നത് മുസ്ലിം ലീഗ് ആവേശകരമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിയാൽ വിജയം സുനിശ്ചിതമാണെന്ന് കഴിഞ്ഞകാല മലപ്പുറത്തേക്ക് ചരിത്രം തെളിയിച്ചിട്ടുള്ളതാണ് അതുകൊണ്ട് ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെ എല്ലാ ഐക്യ ജനാധിപത്യ മുന്നണി കക്ഷികളും ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങി വൻ വിജയം ഞങ്ങൾ നേടും പിന്നെ വേറെ സ്ഥാനാർത്ഥികളെ പറ്റി ഒന്നും പറയാനില്ല ബി ജെ പി സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറയുന്നു അത് സി പി എം തന്നെ നിർത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് അല്ല അത് പറഞ്ഞു കൊടുത്ത ആളാർ ഈ സ്ഥാനാർത്ഥിയെ പറഞ്ഞു കൊടുത്ത ആരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല ആരാണ് അത് ഞാൻ പറയുന്നില്ല അപ്പം ബി ജെ പിക്ക് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു താല്പര്യമില്ല അവർ നേരത്തെ തന്നെ പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നില്ല ഞാൻ പറഞ്ഞു അല്ലേ നേരത്തെ രാജീവ് ഗാന്ധി ശേഖരം പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നില്ലായിരുന്നു അപ്പോൾ വഴിയെ പോയ ആരാണ്ട് ഇപ്പം ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയെ നടത്തിയിരിക്കുക അപ്പം അതിനൊന്നും വലിയ കാര്യമില്ല അപ്പം ഈ പോരാട്ടത്തിൽ ഒരു സംശയവും വേണ്ട ഞങ്ങളുടെ അഭ്യർത്ഥന യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യത്തിനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്നു